ശിവ ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ റൂമിന് ചുറ്റുമെല്ലാം നോക്കി അഗ്നി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. അവൻ റൂമിലില്ല എന്ന് കണ്ടതും ശിവക്ക് ആശ്വാസമായി. കയ്യിലുള്ള ടവൽ കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് കണ്ണാടിക്ക് മുമ്പിൽ വന്ന് നിന്നു. ശിവയുടെ കണ്ണെല്ലാം വീർത്തിരുന്നു. മൂക്കിൻ തുമ്പും മുഖവുമെല്ലാം ചുവന്നിരുന്നു. ആകെപ്പാടെ കോലം കെട്ടുപോയിരുന്നു ഈ ഒരു ദിവസം കൊണ്ട് തന്നെ. ഇവിടേക്ക് വന്നപ്പോഴുള്ള സന്തോഷമെല്ലാം മുഖത്ത് നിന്ന് മാഞ്ഞിരുന്നു. കണ്ണും മുഖവുമെല്ലാം ഒരു വിഷാദഭാവത്തിലേക്ക് ആയി പോയിരുന്നു. ശിവക്ക് ആ മുറിയിൽ നിന്ന് തന്നെ പുറത്തിറങ്ങാൻ പോലും പേടിയായി. അഗ്നി ഇനി മറ്റുള്ളവർക്ക് മുമ്പിൽ വെച്ച് തന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമോ എന്നുള്ള ആലോചനയോടെ അവൾ ബെഡിലേക്കിരുന്നു. അഗ്നി, എന്താ നിന്റെ ഉദ്ദേശം? ഓഫീസ് റൂമിലിരുന്ന് വർക്ക് ചെയ്യുന്ന അഗ്നിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ജീവ ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല. അഗ്നി ലാപ്പിൽ നിന്ന് മിഴികൾ ഉയർത്തിക്കൊണ്ട് അലക്ഷ്യഭാവത്തോടെ പറഞ്ഞു. നീ എന്താ പൊട്ടം കളിക്കുകയാണോ? ഞാൻ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് എന്നെക്കാട്ടിലും കൂടുതൽ നിനക്കറിയാം. ടേബിളിൽ അടിച്ചുകൊണ്ട് ജീവ ദേഷ്യത്തോടെ അഗ്നിയോട് പറഞ്ഞു. അഗ്നി അതിന് മറുപടി ഒന്നും പറയാതെ ജീവയെ ഒന്ന് നോക്കുക മാത്രം ചെയ്തുകൊണ്ട് ലാപ്പിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. അതൊന്ന് നോക്കിക്കൊണ്ട് ജീവ ദേഷ്യത്തോടെ ചെയറിലേക്കിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് തന്നെ സംസാരത്തിൽ തുടക്കമിട്ടു. പുതിയ പ്രൊജക്ടിന്റെ മീറ്റിംഗ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്? അഗ്നി ഗൗരവത്തോടെ ജീവയോട് ചോദിച്ചു. അറിയില്ല, അവർ അനൗൺസ്മെന്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ജീവ അഗ്നിയെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അഗ്നി, നമ്മുടെ കമ്പനിയിൽ ആരോ നമുക്കിട്ട് തന്നെ പണിയുന്നുണ്ട്. കഴിഞ്ഞ പ്രൊജക്റ്റിലും നമ്മുടെ ചില പോയിന്റുകൾ VK group company അവതരിപ്പിച്ച പ്രൊജക്റ്റിലുണ്ടായിരുന്നു. ജീവ ഗൗരവത്തോടെ അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. VK group of company, Felix George Kalathiparamban. Agni അവന്റെ പേര് ഓർത്തുകൊണ്ട് പറഞ്ഞു. അതെ, നീ കരുതും പോലെ അവനത്ര നിസ്സാരക്കാരനൊന്നുമല്ല. ജീവ ചേറിൽ നിന്ന് മുമ്പോട്ടാഞ്ഞുകൊണ്ട് പറഞ്ഞു. അവനെ എനിക്കറിയാം. അഗ്നി പകയാലെ പറഞ്ഞു. ശിവയും നീയും തമ്മിലുള്ള വിവാഹം നടത്താൻ തീരുമാനിച്ചു എന്നൊക്കെ കേട്ടല്ലോ? ജീവ സംശയത്തോടെ ചോദിച്ചു. കാരണം അവൻ ഉറപ്പായിരുന്നു അഗ്നി ആ കാര്യത്തിന് സമ്മതിക്കില്ല എന്ന്. ആരാ നിന്നോടിത് പറഞ്ഞത്? അഗ്നി ലാപ്ടോപ്പ് അടച്ചു വെച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് ദൃഷ്ടി ഊന്നിക്കൊണ്ട് ചോദിച്ചു. ഞാൻ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ദേവു എന്നോട് പറഞ്ഞു പുതിയ വിശേഷങ്ങളൊക്കെ. ജീവ അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മുത്തശ്ശന് ഒരേ ഒരു നിർബന്ധം, ഞാൻ അവളെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിക്കണമെന്ന്. അഗ്നി ചേറിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. അതിനെന്താ, നീ അവളെ ഒരു വട്ടം വിവാഹം കഴിച്ചതല്ലേ, ഇനിയും കഴിക്കുമ്പത്തിനെന്താ? ജീവ നിസ്സാരമായി പറഞ്ഞു. What the? അഗ്നി ജീവയ്ക്ക് നേരെ അലറിക്കൊണ്ട് പറഞ്ഞു. ജീവ അത് ശ്രദ്ധിക്കാതെ ഫോണിലേക്ക് ശ്രദ്ധ തിരിച്ചു. അതൊന്ന് നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ അഗ്നി ഡോർ അമർത്തി അടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഡോർ അടയുന്ന ശബ്ദം കേട്ടതും ജീവ അറിയാതെ ചെവിയിൽ വിരൽ വെച്ച് പോയി. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് താഴേക്ക് നടന്നു.
റൂമിന്റെ വാതിൽ തുറക്കുന്നത് കണ്ടതും ശിവ ഞെട്ടിക്കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അഗ്നിയാണെന്ന് കണ്ടതും ശിവ പേടിയോടെ തലതാഴ്ത്തി. ഇനിയും അവൻ തന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയത്തോടെ നിന്നു. നിന്നോട് ഞാൻ എന്താടി പറഞ്ഞിരുന്നത്? ശിവയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് തന്റെ അടുത്തേക്ക് വലിച്ചുകൊണ്ട് അഗ്നി ചോദിച്ചു. ശിവക്ക് നേരത്തെ അഗ്നി ഉന്തിയപ്പോൾ ചുമരിലേക്ക് തല ഇടിച്ചപ്പോൾ തന്നെ വേദന അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. ചോദിച്ചതിന് മറുപടി താടി. ഇനി നിനക്കെന്നെ അനുസരിക്കേണ്ട എന്നത് വല്ലതുമുണ്ടോ? ശിവയുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് കുനിഞ്ഞുപോയ അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്ക് പേടിയായിട്ടാ. താഴെ ചെന്ന് അവരെല്ലാം ചോദിക്കില്ലേ എന്ത് പറ്റിയതാണെന്ന്? ശിവ വിതുമ്പിക്കൊണ്ട് തേങ്ങലോടെ പറഞ്ഞു. അപ്പോഴാണ് അഗ്നിയും അവളുടെ മുഖം ശ്രദ്ധിച്ചത്. കരഞ്ഞതുകൊണ്ട് തന്നെ കണ്ണെല്ലാം വീർത്തിരുന്നു, ചുണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി ശിവയുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടുകൊണ്ട് മാറി നിന്നു. ശിവക്കും അതൊരു ആശ്വാസം തന്നെയായിരുന്നു. എന്റെ പപ്പയെ കേസിൽ കൊടുക്കാൻ നിനക്കവർ എത്ര തന്നു? അഗ്നി അവളോട് ഗൗരവത്തോടെ ചോദിച്ചു. എനിക്കവരൊന്നും തന്നിട്ടില്ല. മറുപടി പറയാതിരിക്കുന്നത് അഗ്നിക്ക് ദേഷ്യമുള്ള കാര്യമായതുകൊണ്ട് തന്നെ ശിവ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ചീ, പറയടീ പുല്ലേ. ശിവയുടെ കവിളിലേക്ക് അടിച്ചുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ അലറി. ശിവ നിലത്തേക്ക് വീണുപോയി. പേടിയോടെ അഗ്നിയെ നോക്കിക്കൊണ്ട് പിന്നിലേക്ക് നീങ്ങിയിരുന്നു കരഞ്ഞു. കള്ളം പറഞ്ഞാലുണ്ടല്ലോ. ശിവയുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. ഇല്ല, അവർ എനിക്കൊന്നും തന്നിട്ടില്ല, സത്യമാണ് ഞാൻ പറയുന്നത്. ശിവ വേദനയോടെ പറഞ്ഞു. പിന്നെ എന്ത് കണ്ടിട്ടാടി നീ അവരുടെ കൂടെ നിന്നത്? ശിവയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അലറിക്കൊണ്ട് അഗ്നി ചോദിച്ചു. അവർ മുത്തശ്ശിയെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ശിവ അഗ്നിയുടെ മുഖത്ത് നോക്കാൻ പോലും ധൈര്യമില്ലാതെ പറഞ്ഞു. ഓ, അപ്പൊ എനിക്ക് തെറ്റിയില്ല. നിന്റെ ലാഭത്തിന് വേണ്ടി തന്നെയായിരുന്നു നീ എന്റെ അച്ഛനെ കുടുക്കിയത് അല്ലേ? അഗ്നി പുച്ഛത്തോടെ പറഞ്ഞു. ശിവ അതിന് അല്ല എന്ന രീതിയിൽ കരഞ്ഞുകൊണ്ട് തലയാട്ടി. നിന്റെ ചെറിയച്ഛനല്ലാതെ അതിന് കൂട്ടുനിന്നത് ആരൊക്കെയായിരുന്നു? അഗ്നി അവൾ പറയുന്നത് ശ്രദ്ധിക്കാതെ ഗൗരവത്തോടെ ചോദിച്ചു. എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. ശിവ കരഞ്ഞുകൊണ്ട് തലയിൽ അടിച്ചുകൊണ്ട് താഴേക്കിരുന്നു. പിന്നെ എന്താടി പുല്ലേ? ചുവന്ന കണ്ണുകളോടെ ശിവയുടെ അടുത്തേക്കിരുന്ന് അഗ്നി പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് അവരുടെ ഡോറിൽ തട്ടിക്കൊണ്ട് ദേവു വിളിച്ചിരുന്നു. അത് ശ്രദ്ധിക്കാതെ വീണ്ടും ശിവയ്ക്ക് നേരെ തിരിയാൻ നിന്നതും ദേവു വീണ്ടും ഡോറിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. ഏട്ടത്തി! ദേവുവിന്റെ വിളി വീണ്ടും കേട്ടതും അഗ്നി ദേഷ്യത്തോടെ ഡോറിന്റെ അടുത്തേക്ക് നടന്നു. ഒരു വട്ടം ഡോറിൽ തട്ടിയിട്ട് അകത്തു നിന്ന് റെസ്പോണ്ട് വന്നില്ലെങ്കിൽ അതിനർത്ഥം അവർ ബിസി ആയിരിക്കും എന്നാണ്. ഒരു ബേസിക് മാന്യത പോലും നിനക്കില്ലേ ദേവാംശി? താങ്കൾക്കിടയിൽ കയറി വന്ന ദേവുവിനെ ഇഷ്ടപ്പെടാതെ അഗ്നി അലറിക്കൊണ്ട് ചോദിച്ചു. ദേവു പേടിയോടെ ഏട്ടനെ നോക്കി നിന്നു. ഞാൻ ഏട്ടത്തിയെ വിളിക്കാൻ മുത്തശ്ശി പറഞ്ഞിട്ട്, ദേവു പേടിയോടെയും വിക്കലോടെയും പറഞ്ഞു. ശിവ ഇപ്പോൾ താഴേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ല, നീ ഇപ്പൊ പോകാൻ നോക്ക്. അഗ്നി പറഞ്ഞതും വീണ്ടും പോകാതെ നിൽക്കുന്ന ദേവുവിനെ കണ്ടതും അവൻ സംശയത്തോടെ നോക്കി.
ഇന്നത്തെ ഫംഗ്ഷന് വേണ്ടി ഏട്ടത്തിക്ക് ഇടാനുള്ള ഡ്രസ്സ് എടുത്തു വെച്ചിട്ടുണ്ട്, ഒരുങ്ങാൻ പറ. ദേവു പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് അഗ്നിയുടെ ശബ്ദം ഉയർന്നിരുന്നു. അവൾ ഇന്ന് ഫംഗ്ഷന് വരുന്നില്ല. വീണ്ടും എന്തോ ചോദിക്കാൻ വന്ന ദേവുവിന് മുമ്പിൽ അഗ്നി വാതിൽ കൊട്ടിയടച്ചു. അഗ്നി റൂമിലേക്ക് ചെല്ലുമ്പോൾ ശിവ ബെഡിന് താഴെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഫംഗ്ഷന് പോകാനുള്ള ഡ്രസ്സ് എടുത്തു വെക്ക്, ഡ്രസ്സിംഗ് റൂമിലേക്ക് ചൂണ്ടിക്കൊണ്ട് അഗ്നി പറഞ്ഞു. ശിവ പതിയെ നിലത്തുനിന്ന് എഴുന്നേറ്റു. അഗ്നിയെ നോക്കുക പോലും ചെയ്യാതെ പതിയെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറാൻ നിന്നതും തൂവൽ പോലെ ശിവ നിലത്തേക്ക് വീണിരുന്നു. പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ടതും അഗ്നി അലക്ഷ്യഭാവത്തോടെ തിരിഞ്ഞു നോക്കിയതും നിലത്ത് വീണു കിടക്കുന്ന ശിവയാണ് കണ്ടത്. ഒന്ന് ഞെട്ടിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടിയിരുന്നു അഗ്നി. വെപ്രാളത്തോടെ അവളുടെ കവളിൽ തട്ടി വിളിച്ചു നോക്കി. എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടതും അവളെ നിലത്തുനിന്ന് എടുത്തുകൊണ്ട് കട്ടിലിലേക്ക് കിടത്തിക്കൊണ്ട് കവളിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. ടേബിളിലുള്ള ജഗ്ഗെടുത്ത് തുള്ളി വെള്ളം അവളുടെ മുഖത്തേക്ക് തളിച്ചുകൊണ്ട് അഗ്നി അക്ഷമയോടെ അവളെ നോക്കി നിന്നു. അപ്പോഴേക്കും ഡോറിന്റെ വാതിൽ തട്ടിക്കൊണ്ട് മുത്തശ്ശി വിളിക്കാൻ തുടങ്ങി. ശിവ ഒരു ഞെരുക്കത്തോടെ കണ്ണ് തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് അഗ്നിയെ നോക്കി. ക്ഷീണം കൊണ്ട് അവളുടെ കണ്ണ് അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി അവളുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഡോറിന്റെ അടുത്തേക്ക് നടന്നു. നീ എന്താ ഇത്രയും നേരമായിട്ട് വാതിൽ തുറക്കാതിരുന്നത്? മുത്തശ്ശി അഗ്നിയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ അല്പം ബിസിയായിരുന്നു. എന്തിയെ? അഗ്നിയും ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. ഞാൻ ശിവമോളെ വിളിക്കാൻ വന്നതാണ്. ഫംഗ്ഷന് പോകാൻ അവൾക്കുള്ള ഡ്രസ്സ് താഴെയുണ്ട്. അവളെ വിളിക്കാൻ വന്ന ദേവുവിനെ നീ വഴക്ക് പറഞ്ഞു എന്നറിഞ്ഞു. വാതിലിനടുത്ത് തന്നെ നിൽക്കുന്ന അഗ്നിയെ മാറ്റിക്കൊണ്ട് മുറിയിലേക്ക് കയറിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. അവൾ ഇന്ന് ഫംഗ്ഷന് വരുന്നില്ല, അഗ്നി അലക്ഷ്യഭാവത്തോടെ പറഞ്ഞു. അയ്യോ, മോളെന്താ ഈ നേരത്ത് കിടക്കുന്നത്? ബെഡിൽ കിടക്കുന്ന ശിവയുടെ അടുത്തേക്ക് വേവലാതിയോടെ ചെന്നുകൊണ്ട് മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശി, ചേച്ചി വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല. ശിവയുടെ കവളി 2-3 തവണ തട്ടിക്കൊണ്ട് എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടതും ദേവു പേടിയോടെ മുത്തശ്ശിയോട് പറഞ്ഞു. എന്താ അഗ്നി മോൾക്ക് പറ്റിയത്? താഴെ നിന്ന് വന്നപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്ത് പറ്റി? ശിവയുടെ തലയിൽ തലോടിക്കൊണ്ട് മുത്തശ്ശി വേവലാതിയോട് ചോദിച്ചു. അവളൊന്ന് തലചുറ്റി വീണു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അഗ്നി നിസ്സാരമായി പറഞ്ഞു. എഴുന്നേൽക്കണ്ട, കിടന്നോ, മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. ക്ഷീണത്തോടെ താങ്കളെ കണ്ട് എഴുന്നേൽക്കാൻ നിൽക്കുന്ന ശിവയെ തടഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് വീണ്ടും ശിവ പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി. അതൊന്ന് നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ അവിടെ നിന്ന് എഴുന്നേറ്റു. കൂടെ തന്നെ ദേവു. എങ്കിൽ ഞങ്ങൾ താഴോട്ട് ചെല്ലട്ടെ, ഡോക്ടറെ കാണിക്കാം അഗ്നി. ചുരുണ്ടുകൂടി കിടക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ അഗ്നിയോടായി പറഞ്ഞു. വേണ്ട, ഗൗരവത്തോടെ തന്നെ അഗ്നി അതിന് മറുപടി കൊടുത്തു. മീനാക്ഷി അമ്മ അതിനൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. കൂടെ ദേവുവും. കട്ടിലിൽ ചുരുണ്ടു കിടക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് അഗ്നി വാഷ്റൂമിലേക്ക് കയറി.
വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാന്റും റെഡ് കോട്ടും ഇട്ടുകൊണ്ട് അഗ്നി മിററിന് മുമ്പിൽ നിന്നുകൊണ്ട് അവന്റെ നീണ്ട മുടികൾ കോമ്പുകൊണ്ട് ഒതുക്കി വെച്ചു. ടേബിളിൽ വെച്ചിരിക്കുന്ന റിച്ചാർഡ് മില്ലെ ടെർബിലിൻ വാച്ച് ധരിച്ചുകൊണ്ട് കണ്ണാടിയിലേക്കൊന്ന് നോക്കി. എല്ലാം നോക്കിയതിനു ശേഷം ബെഡിൽ കിടക്കുന്ന ശിവയുടെ മേലേക്ക് അവന്റെ കണ്ണുകൾ നീണ്ടു. ശിവനന്ദ, ബെഡിൽ കിടക്കുന്നവളുടെ കവളിൽ തട്ടിക്കൊണ്ട് അഗ്നി വിളിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് കണ്ണു തുറന്ന ശിവ മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും ക്ഷീണം വകവെക്കാതെ ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റു. ഓ, എന്റെ ഭാര്യയ്ക്ക് ഇത്ര റെസ്പെക്റ്റ് ഒന്നും വേണ്ട ഭർത്താവിനോട്. ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ നിൽക്കുന്ന ശിവയെ തടഞ്ഞുകൊണ്ട് ഹെഡ്റെസ്റ്റിലേക്ക് അവളെ ചാരി ഇരുത്തിക്കൊണ്ട് കുഷ്യൻ വെച്ചു കൊടുത്തുകൊണ്ട് അഗ്നി പറഞ്ഞു. ശിവക്കൊന്നും മനസ്സിലായില്ല. അവൾ തന്നോട് പുഞ്ചിരിയോടെ പറയുന്നവനെ കണ്ണും മിഴിച്ചുകൊണ്ട് നോക്കി. ഇനി താൻ നേരത്തെ കണ്ടത് സ്വപ്നമായിരുന്നോ എന്ന് പോലും ശിവ സംശയിച്ചു പോയി. ഇതാ, ഇത് കുടിക്ക്. കയ്യിലുള്ള ജ്യൂസ് ഗ്ലാസ് അവളുടെ ചുണ്ടോരം മുട്ടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. കുടിക്ക്. വായ തുറക്കാതെ തന്നെ തന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞു. ശിവ വിശ്വാസം വരാതെ ജ്യൂസ് കുടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഞാൻ ഒരു വട്ടം തന്നെ സ്നേഹിച്ചപ്പോഴേക്കും എന്റെ ഭാര്യ ഇത്രയും തളർന്നു പോയോ? ശിവയെ നോക്കിക്കൊണ്ട് അഗ്നി പുച്ഛത്തോടെ ചോദിച്ചു. ശിവ മറുപടിയൊന്നും പറയാതെ തലതാഴ്ത്തി നിന്നു. എന്റെ ഭാര്യ എപ്പോഴും ആരോഗ്യവതിയായി ഇരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എന്നാലല്ലേ എനിക്ക് എപ്പോഴും സ്നേഹിക്കാനൊക്കെ പറ്റുകയുള്ളൂ. ശിവയോട് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അഗ്നി എഴുന്നേറ്റു. അതിന് ശിവയുടെ ഭാഗത്തു നിന്ന് ഒരു മറുപടിയോ എന്തിന് അഗ്നിക്ക് നേരെ ഒരു നോട്ടം പോലും ഉണ്ടായില്ല. അത് അഗ്നിയിൽ ദേഷ്യമുണർത്തി. എടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചോദിക്കുമ്പോൾ മറുപടി തരണമെന്ന്. ഇങ്ങനെ മറുപടി തരാതെ തല താഴ്ത്തിയിരിക്കുന്നത് എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണെന്ന് അഗ്നി അത്യാധികം ദേഷ്യത്തോടെ പറഞ്ഞു. എന്നെ ഒന്ന് കൊന്നു തരുമോ? ദേവേട്ടന്റെ ഇപ്പോഴത്തെ എന്നോടുള്ള പെരുമാറ്റം എനിക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. ശിവ കരഞ്ഞുകൊണ്ട് അഗ്നിയുടെ മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അവൾക്കിപ്പോഴും അഗ്നി അവളെ ചതിച്ചത് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അനാഥയായ അവളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പ്രതീക്ഷകളുമായി കയറി വന്നതാണ് അഗ്നി. അവനിൽ നിന്നാണ് അവൾക്ക് ഒരച്ഛന്റെയും അമ്മയുടെയും വാത്സല്യവും സ്നേഹവും ഒക്കെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവൾക്ക് അവനെ അവിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ചെല്ലാം പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ നിന്റെ ദേവേട്ടൻ അല്പം ബിസിയാണ്. പിന്നെ ഞാനറിയാതെ ആദ്യം പറഞ്ഞ കാര്യം ചെയ്യാനാണ് നിന്റെ ഭാവമെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നതിന് ഇരട്ടി നീ അനുഭവിക്കും. അപ്പോൾ മോളിവിടെ സന്തോഷത്തോടെ ഇരിക്ക്, ഞാൻ പോയിട്ട് വരാം. ആദ്യം സ്നേഹത്തോടെ പിന്നെ ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് അഗ്നി റൂം വിട്ട് പുറത്തേക്ക് പോയി. അതൊന്ന് നോക്കിക്കൊണ്ട് ശിവ തളർച്ചയോടെ ബെഡിലേക്ക് കിടന്നു. ഈ ഏട്ടത്തി എന്താ ഇതുവരെയായിട്ടും വരാത്തത്? എല്ലാവരും പാർട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായി ആളിലെ സോഫയിൽ ഇരിക്കുമ്പോഴായിരുന്നു അപ്പു ചോദിച്ചത്. ഏട്ടത്തിക്ക് വയ്യടാ, ഇന്ന് ഫംഗ്ഷന് വരുന്നില്ല എന്ന് പറഞ്ഞു. ദേവു നിരാശയോടെ പറഞ്ഞു.
ഷോ, എല്ലാം നശിപ്പിച്ചു. ഏട്ടത്തിയോടൊപ്പം ഒന്ന് അടിച്ചു പൊളിക്കാം എന്നൊക്കെ കരുതിയതാണ്, അപ്പു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് നിരാശയോടെ പറഞ്ഞു. ഇവരുടെ ഈ തല്ലുപൊള്ളി ടീമിലേക്ക് ശിവയും കൂടി കിട്ടാത്തതിന്റെ നിരാശയാണ് ഇവർക്ക്, അപ്പുവിന്റെ കയ്യിൽ ചെറുതായി ഒന്ന് അടിച്ചുകൊണ്ട് അരുന്ധതി പറഞ്ഞു. ഓഹോ, അതിനൊന്ന് അപ്പു കൊഞ്ചലം കാട്ടിക്കൊടുത്തു. ഞാനും മീനാക്ഷിയും തറവാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുകയാണ്, വിഷ്ണുവർദ്ധൻ മക്കളോടായി പറഞ്ഞു. ഇനി എന്തിനാ തറവാട്ടിലേക്ക് തന്നെ പോകുന്നത്? നമ്മളിപ്പോ അവിടെ നിന്ന് പോന്നതല്ലേ ഉള്ളൂ, വിശ്വനാഥൻ അച്ഛനെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അതല്ലടാ, ഞങ്ങൾ അവിടെ സ്ഥിരമായി അങ്ങ് കൂടിയാലോ എന്ന് ആലോചിക്കുകയാണ്. എത്ര നാളായി ഈ നാട്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെയും ഒരു മടുപ്പാണ്. അവിടെ പോയി ഒക്കെ കണ്ടപ്പോൾ അവിടെ നിൽക്കാനാണ് തോന്നുന്നത്, വിഷ്ണുവർദ്ധൻ എല്ലാവരോടായി പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും പോകുകയാണെങ്കിൽ ഞാനും വരും, ദേവ് ഉത്സാഹത്തോടെ പറഞ്ഞു. ഞങ്ങളും, ദേവുവിന്റെ കൂടെ തന്നെ അപ്പു നന്ദു കൂട്ടിച്ചേർത്തു. അത് കണ്ടും എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങളും അത് തന്നെയാണ് കരുതുന്നത്, തറവാട് വീട്ടിലേക്ക് പോകാമെന്ന്. ഏട്ടനോട് കൂടി ചോദിച്ചു നോക്കാം അച്ഛാ, സത്യനാഥ് പറഞ്ഞു. അവനോട് ഞാൻ ഇതിനെക്കുറിച്ച് പറയണമെന്ന് കരുതിയതാണ്. ഓഫീസ് കഴിഞ്ഞിട്ട് ഞാൻ അവനെ വിളിച്ചതാണ്. അവൻ ഇതുവരെ എന്റെ അടുക്കലേക്ക് വന്നിട്ടില്ല, വിഷ്ണുവർദ്ധൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഏട്ടൻ ഓഫീസ് കാര്യത്തിൽ തിരക്കായിരിക്കും, അതായിരിക്കും അച്ഛന്റെ അടുത്തേക്ക് വരാതിരുന്നത്, വിശ്വനാഥൻ പറഞ്ഞു. വിഷ്ണുവർദ്ധൻ അതിനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഇവരെന്താ ഇത്രയും നേരമായിട്ട് വരാത്തത്? നമുക്ക് പോയാലോ? ദേവ് ക്ഷമ നശിച്ചുകൊണ്ട് ഇരുന്നയിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. മീനാക്ഷിയമ്മയും ദത്തനും അഗ്നിയും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അവരെയായിരുന്നു ഒരുപാട് നേരമായി ഇവർ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോഴേക്കും മീനാക്ഷി അമ്മ ഹാളിലേക്ക് വന്നിരുന്നു. അവരെല്ലാം ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് സീത ധൃതി പിടിച്ച് കിച്ചണിൽ നിന്ന് ഹാളിലേക്ക് വന്നത്. നമുക്ക് ഇറങ്ങിയാലോ? മീനാക്ഷി അമ്മ പറഞ്ഞതും അത് കേട്ടതും എല്ലാവരും എഴുന്നേറ്റു. അഗ്നിയും ഏട്ടനും ഇതുവരെ വന്നില്ലല്ലോ, സത്യനാഥ് പറഞ്ഞു. അപ്പോഴേക്കും അഗ്നി താഴേക്കിറങ്ങി വന്നിരുന്നു. ഡാം ഹോട്ട് ഗായ്, അഗ്നിയെ നോക്കിക്കൊണ്ട് ചുണ്ട് നനച്ചുകൊണ്ട് വർഷ പറഞ്ഞു. ഇവനെ നീ കെട്ടിയിരുന്നെങ്കിൽ ഈ സ്വത്തിനൊക്കെ ഉടമയായി മഹാറാണിയെ പോലെ വായായിരുന്നു, വർഷയെ നോക്കിക്കൊണ്ട് ഇന്ദുമതി ഈർഷ്യത്തോടെ പറഞ്ഞു. വർഷ അവർ പറയുന്നതൊന്നും കേൾക്കാതെ അഗ്നിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അഗ്നിയെ കണ്ടതും അവന്റെ കയ്യിലുള്ള ഫയൽ അലക്സ് വാങ്ങിച്ചു. സീത, ശിവയൊന്ന് നോക്കണം, അതിന് തലവേദനയായിട്ട് കിടക്കുകയാണ്. ഇറങ്ങാൻ നിൽക്കുമ്പോൾ മീനാക്ഷി അമ്മ സീതയെ ഓർമ്മിപ്പിച്ചു. സീത അതിനൊന്ന് മൂളിക്കൊണ്ട് വേഗത്തിൽ മുറിയിലേക്ക് നടന്നു. സത്യനാഥ് ദത്തനെ കുറിച്ച് പറഞ്ഞപ്പോഴായിരുന്നു ഇന്ന് ഫംഗ്ഷന് പോകാനുള്ള ഡ്രസ്സ് എടുത്തു വെച്ച് കൊടുത്തിട്ടില്ല എന്ന് സീതയ്ക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ മുകളിലേക്ക് നടന്നു. സീത മുകളിലേക്ക് കയറി പോകുന്നത് അഗ്നി ഒന്ന് നോക്കി. പിന്നെ അത് ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നടന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.